കൊമേഴ്സ് എഡ്യൂക്കേഷനിൽ ഇന്ത്യയിലെ തന്നെ ആദ്യ പ്രാക്ടിക്കൽ ലേണിംഗ് പ്ലാറ്റ്ഫോമിലൂടെയുള്ള സ്റ്റാറ്റ്യൂട്ടറി ടാക്സേഷൻ എക്സ്പെർട്ട് ആകാനുള്ള അവസരം G-TEC നിങ്ങൾക്കായി ഒരുക്കുന്നു. ഞങ്ങളുടെ യൂസർ ഫ്രണ്ട്ലി സിമുലേഷൻ സോഫ്റ്റ്വെയർ വഴി ഒറിജിനൽ വെബ്സൈറ്റുകൾക്ക് സമാനമായ വെബ്സൈറ്റുകളിൽ സ്റ്റാറ്റ്യൂട്ടറി ടാക്സേഷൻ ചെയ്ത് പഠിക്കാം. അതുകൊണ്ട് കോഴ്സ് കഴിയുമ്പോൾ തന്നെ നിങ്ങളൊരു എക്സ്പീരിയൻസ്ഡ് പ്രൊഫഷണലായി മാറും. സ്റ്റാറ്റ്യൂട്ടറി എക്സിക്യൂട്ടീവ് കോഴ്സിൽ master e PAN generation, ITR filing, registration, GST, TDS, TCS calculations, digital signature certificate, EPFO, MCA, MSME എന്നിവയൊക്കെ പ്രാക്ടിക്കലായി ചെയ്ത് പഠിക്കാം. കൂടാതെ പ്രൊഫഷണൽ കോഴ്സിൽ manual accounting, Tally Prime, advance Excel എന്നിവയിൽ കൂടി എക്സ്പേർട്ട് ആകാം. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള G-TEC സെന്ററുമായി കോൺടാക്ട് ചെയ്യൂ.